നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ? കാക്കര നിറോ എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണ നിന്റെ നിറം, നീ നല്ല നിറമില്ല, അതെന്ത് പറ്റി? അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷേ? ഏ ആ ഭൂലോ ബസ്സിൽ അടാ ബസ്സിലാടാ ആദ്യം എടാ ഈ മല്ലികയൊക്കെ സാധാരണക്കാരിയായിരുന്നു, നീ അതൊന്നും പറഞ്ഞു പഠിക്കല്ലേ. സത്യഭാമി സാധാരണ ഒരു പോലീസുകാരൻ്റെ മാളായിരുന്നു, മനസ്സിലായി? ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണത്. എപ്പോഴോ നീ പറഞ്ഞില്ലേ മല്ലികയ്ക്ക് ബസ്സിൽ പോകേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ. ജനിച്ചപ്പോഴേ സ്വർണ്ണകരണ്ടി വായിൽ വെച്ചിട്ടൊന്നും ആരും ഇവിടെ ജനിക്കുന്നില്ല കേട്ടാ. എത്ര വലിയ സൂപ്പർ സ്റ്റാറുകളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഓരോ ലെവലിലെ എല്ലാ ജനങ്ങളും എത്തുന്നത്. ആരും അംബാനിയായിട്ട് കുടുംബത്തിൽ ആരും ജനിക്കാൻ പറ്റില്ല. പറ്റുമോ? പറ്റുമോടാ സുമേഷ? നായേ പറയടാ, പറയടാ നീ നായേ. എല്ലാവർക്കും അംബാനിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. ലുലു ലുലു മുതലാളിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. നമ്മളൊക്കെ സാധാരണക്കാരാ. ബസ്സിലും കാളവണ്ടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണം. അപ്പോഴോ?